ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ആരും ഇല്ലേ? നിങ്ങൾ ആരെങ്കിലും ഒരാൾ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലൈവ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു നമസ്കാരം പറയുക, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഹായ് വിടുക. ആരുമില്ല. അഞ്ചു പേര് കാണുന്നുണ്ട്. അമ്മു അമ്മു ഹായ് ഇട്ടിട്ടുണ്ട്, ഹായ്. പിന്നെ ആരായിട്ടത്? മണികണ്ഠൻ പിള്ളൈ ചേട്ടു നമസ്കാരം, നമസ്തേ നമസ്തേ. രാജേഷ്, കുറച്ച് ആൾക്കാർ കണ്ടുപോട്ടെ അല്ലേ, എന്നിട്ട് നമുക്ക് തുടങ്ങാം. കുറച്ച് ആൾക്കാരാ, അതായത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ സംഘപരിവാറിനെതിരെ പറയുന്ന കുറച്ച് കൂലി എഴുത്തുകാരുണ്ട്, അവരെ പറ്റിയിട്ടായിരിക്കട്ടെ ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പൊ തീർച്ചയായിട്ടും ആൾക്കാർ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റൂ. രാജേഷ് ഹായ്. എല്ലാവരും ഉറക്കത്തിലാണോ? രാജേന്ദ്രൻ നായർ hi hi. കുറച്ച് ആൾക്കാരും കൂടി കണ്ടുപോട്ടെ, അപ്പൊ നമുക്ക് ലൈവ് തുടങ്ങാം. കുറച്ച് ആൾക്കാരും കൂടി കാണാനുണ്ട്, അപ്പൊ അതിനുശേഷം നമുക്ക് ലൈവ് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം അല്ലേ? അതല്ലേ അതിൻ്റെതായ ശരി? യെസ്. ചൂടൊക്കെ എങ്ങനെയുണ്ട്? നമ്മളെ ജില്ലകളിലെ യെല്ലോ അലേർട്ടാന്ന് പറയുന്നുണ്ട്. അമ്മാതിരി വലിയ ചൂടാ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ അല്ലേ? ഇരുപത്തി ഒൻപത് ആൾ കാണും, മുപ്പത് ആൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ കൂടി വരട്ടെ, വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. Manish, Radhakrishnan, Rajesh, good morning Lalitha. Okay okay good morning. നാൽപ്പത്താറ് പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈവ് തുടങ്ങാം അല്ലേ? കുറച്ച് ആൾക്കാർ, നാൽപ്പത്തെട്ട് ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷെ കുറച്ച് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കമന്റ് ഇടുന്ന എല്ലാവർക്കും വിശാഖപട്ടണം ഓക്കെ, കമന്റ് ഇടുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമുക്ക് കമന്റ് പിന്നെ സംസാരിക്കാം. ഇപ്പൊ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. അപ്പം എൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിനെതിരെ വളരെ മോശമായിട്ട് ഒരുപാട് ആൾക്കാരിപ്പം പ്രതികരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ?
ഈ എലക്ഷൻ്റെ ഒരു ചൂടാണിപ്പം വരുന്നത് അല്ലേ? എലക്ഷൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലക്ഷൻ ഇങ്ങ് അടുത്തെത്തി, ഇരുപത്താറാം തീയതിയാണ് എലക്ഷൻ. നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് പറയേണ്ട ഒരാവശ്യമില്ല. കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, എനിക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. കേരളത്തിന്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി തന്നെയാണ് അല്ലേ? ഇത്രയും വർഷമായിട്ട് നമുക്ക് കേരള സർക്കാരിനെ പറ്റിയിട്ട് കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുന്നത് ഞാൻ നിങ്ങളോട്. അപ്പം രണ്ടാമത്തെ കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻ്റ് ഇട്ട് ചീത്ത പറയുക, വെറുപ്പിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിനെ നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അഞ്ചു വർഷം ഇടതിന് കൊടുക്കും, അഞ്ചു വർഷം വലതിന് കൊടുക്കും, അഞ്ചു വർഷം വലതിന് കൊടുക്കും, അഞ്ചു വർഷം ഇടതിന് കൊടുക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള വോയിസ് നിങ്ങൾക്കുണ്ടോ? ഇല്ല. ബി ജെ പി ചെയ്തിനോ ഇല്ലയോ എന്ന് കേരളത്തിൽ നിങ്ങൾക്ക് പറയാനുള്ള വോയിസ് ഉണ്ടോ? അതും ഇല്ല. നിങ്ങൾക്ക് പറയാനുള്ള വോയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എംകാർ എന്ത് ചെയ്തോ, യു ഡി എഫുകാർ എന്ത് ചെയ്തോ എന്ന് മാത്രമാണ്. കാരണം നമുക്കൊരു, അതായത് ബി ജെ പിക്ക് ഒരു സീറ്റോ അല്ലെങ്കിൽ ബി ജെ പിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡ് മെമ്പറോ ഇപ്പോൾ ഒരുപാട് ആൾക്കാരാവുന്നുണ്ട്. അപ്പം അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ സപ്പോർട്ട് കിട്ടുന്നുണ്ടോ, എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട്? ഏഹ് ഇപ്പം ഒരു ഇത് ഇല്ലാതെ തന്നെ നരേന്ദ്രമോദിയുടെ പല ആനുകൂല്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട് ആണല്ലോ. എല്ലാ സഹായങ്ങളും ബി ജെ പിയുടെ ആൾക്കാരെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ തീർച്ചയായിട്ടും അവരോടൊന്നും ചോദിക്കൂല, മറ്റുള്ള ആൾക്കാരോട് ഇത് നമ്മളെ പിണറായി സർക്കാരിന്റെ സംഭവമല്ലേ എന്ന്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് പിണറായി സർക്കാരിന്റെ സംരംഭമോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. പിണറായി സർക്കാർ എന്താ പറയുക, അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുള്ള ശീലം മാത്രമേ ഉള്ളൂ. അത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. ഉം നിങ്ങൾക്ക് ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിഹാസ വർത്താനം കേട്ടത് കൊണ്ട് മാത്രമാണ്. ഇപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ എം സി സി എന്ന് പറയുന്ന നമ്മളെ വളിത്താത്തയുടെ മോൻ, പുതിയ പുതിയ പേരൊന്നല്ല, അവിടെ അങ്ങനെയാ പോലും അവനെ വിളിക്കുന്നത്, വളിത്താത്തയുടെ മകൻ എന്നാണ്. എന്തുകൊണ്ടാ വിളിക്കുന്നത് എന്നൊന്നും അറിയില്ല. അപ്പോൾ ചങ്ങായി ഇങ്ങനെ എല്ലാ എന്താ പറയേണ്ടത്, ആർ എസ് എസ്കാർക്കെതിരെ, അതായത് സംഘപരിവാറിന് എതിരെ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ പറയുക. ഈ ഒരാളെ വെറുതെ വിടുന്നില്ല. സുരേഷ് ഗോപി സാറ് എന്നെ വെറുതെ വിടുന്നില്ല, അതുപോലെ തന്നെ ശ്രീ ചേറായിന, അതുപോലെ തന്നെ മറ്റേ നമ്മളെ സുജാ പാർവതി, ഇവരെയൊക്കെ വളരെ വൃത്തികെട്ട മ്ലേച്ഛമായ, അവന്റെ ഭാഷ തന്നെ മ്ലേച്ഛാണ്. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ വൃത്തികെട്ട രീതിയിൽ ഇവൻ വൃത്തികെട്ട കാര്യങ്ങൾ ഇങ്ങനെ പറയാം.
അപ്പോൾ ഞാൻ അതൊന്നല്ല ആലോചിക്കുന്നത്. ഇവന്റെ പാർട്ടി എന്ന് പറയുമ്പോൾ സി പി എം ആണ്. കേരളത്തിൽ സി പി എം എന്താണ് ചെയ്തത് എന്നുള്ളത് ഇവനൊന്നും പറയുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇത് പറയുന്നത് നമ്മളെ വീഡിയോ എടുത്തിട്ട് അവിടെ കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഓ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയുന്ന വീഡിയോസ് മാത്രമാണ് ഇപ്പം ചങ്ങായി ചെയ്യുന്നത്. ഇപ്പം തിരിച്ചു കിട്ടുമ്പോൾ പറയാ ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും, റോസ്റ്റഡ് മറ്റേ ഇതൊന്നുമല്ല. ഇത് തിരിച്ചു കിട്ടും, ഇനിയും പതിന്മടങ്ങായിട്ട് തിരിച്ചു കിട്ടും. കാരണം ഒരാളെ മാത്രം പരിഹസിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നിനക്കില്ല. അങ്ങനെ പരിഹസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാഷ്ട്രീയം പല ആൾക്കാർക്കും പലതും പറയാം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പം രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നലെ ഒരു കാര്യം വിഷയം സംസാരിച്ചിരുന്നു. അതായത് ഒരുപാട് പിന്നെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ അത് രാഷ്ട്രീയമായിട്ട് ഉൾക്കൊള്ളാതെ എന്താ പറയുക, ഒരു വ്യക്തിയോടുള്ള വൈരാഗ്യം അതാണിപ്പം കണ്ടുവരുന്നത്. ഈ രാഷ്ട്രീയം നമ്മളിപ്പം ബി ജെ പി ആണെങ്കിൽ ഇപ്പം എൻ്റെ പാർട്ടീനെയാണ് നോക്കുന്നത്, അല്ലാതെ എന്നെ വ്യക്തി, അതായത് ഒരു വ്യക്തി അത് അങ്ങനെയാണെങ്കിൽ അപ്പട അതാ അത് വെറും സാധനാന്ന്, ഭയങ്കര സാധനാന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ് ഇപ്പം, അല്ലേ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് സ്വന്തം സ്വയം ആലോചിക്കുക. ഇപ്പം എനിക്ക് ചീത്ത കുറവാണ്, എന്താണെന്നറിയാം, നോമ്പായതുകൊണ്ടാണെന്നറിയില്ല. ഇപ്പം മുസ്ലിംസിന്റെ ഭാഗത്തു നിന്നുള്ളത് കുറച്ച് ചീത്ത കുറവാണ്. അതെനിക്ക് തോന്നുന്നത് നോമ്പായത് കൊണ്ടാണോ, ഇനിയിപ്പം നോമ്പൊക്കെ കഴിഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ട് വരുമോന്നൊന്നും അറിയില്ല. നോമ്പായതുകൊണ്ട് അവർക്ക് ചീത്ത പറയേണ്ട ശേഷിയൊന്നുമില്ല ഇപ്പോൾ. എന്താ പറയേണ്ടത്, അവരാ ഇതില് ചീത്ത പറയാൻ പാടില്ല, അതുപോലെ തന്നെ അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. പക്ഷെ അതിലും തറയായിട്ടുള്ള ആൾക്കാർ മാത്രമേ വന്നിട്ട് കമന്റ് ഇടൂ. അങ്ങനെയുണ്ടൊരു സംഭവം. ഉം അതെന്തോ ആയിക്കോട്ടെ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ എം സി സിയും അതുപോലെ തന്നെ ഫാസിൽ, നമ്മളെ ദയ ചേച്ചി, ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ദയ എന്ന് പറയുന്നത് വെറും കുടുംബകാര്യങ്ങൾ മാത്രമേ പറയൂ, ചർച്ച പറയൂ. അവൾക്ക് നേരാവണ്ണം സംസാരിക്കാം. അവരവരെ കുടുംബത്തിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നില്ല, മറ്റുള്ള ആൾക്കാരുടെ കുടുംബത്തിനെ പറ്റിയോ അതങ്ങനെയാന്ന് ഇതിങ്ങനെയാണെന്ന് പറയേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഏഹ് അത് പിന്നെ അതിനെ അങ്ങനെ ആക്കി കയറൂരി വിട്ടതാണ്. അപ്പൊ അത് അതിൻ്റെതായ രീതിയിൽ അങ്ങ് അവതരിപ്പിച്ച് അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കാന്ന്. ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇന്നത്തെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റൽ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെല്ലോ നടക്കുന്ന എന്തെല്ലോ ഇതാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതാണ്. അപ്പോ ഇവ അവളോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നീ ശിവദാസനോട് ചോദിച്ചാൽ, നീ വലിയ ബെസ്റ്റിയാണല്ലോ, ശിവദാസനോട് ചോദിച്ചാൽ മതി എന്താണ് വിഷയം എന്നുള്ളത്. ഉം ഇപ്പൊ ശിവദാസൻ പറഞ്ഞു തരും. ശിവദാസൻ ഒരു പിന്നെ സ്വന്തം മോളുടെ പിറന്നാളിന്റെ ഒരു ഇത് വരെ പിക്ക് വരെ എടുത്തിടാത്തത് എന്തുകൊണ്ടാണെന്ന് വെറുതെ ചോദിച്ചാൽ മതി. ഉം ഓക്കെ.
മക്കൾ കേസ് കൊടുക്കും. ഇനി ഇനി അധികം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരായിക്കോളും, ഞാനൊന്നും ആക്കേണ്ട ആവശ്യമില്ല, ബാക്കി അവരായിക്കോളും. എനിക്കും അത് തന്നെയാണ് വേണ്ടത്. അപ്പൊ അതിനൊക്കെ ഇടവരുത്തിയത് നമ്മളെ പുട്ടിമാമിയല്ലേ. അപ്പൊ അവർക്കല്ലേ ഒരു ബിഗ് thanks കൊടുക്കണ്ട. വളരെ ഇപ്പൊ കൊഞ്ചൻ സുമേഷിനെ ഇപ്പൊ നാട്ടിലേ കാണുന്നില്ല. ചങ്ങായിന്റെ വീട്ടിലൊരു അഞ്ചാറ് പ്രാവശ്യം പോലീസ് പോയി. അവന്റെ ഏട്ടനുണ്ട്, എന്താ സൂരജ് പറയുന്നുണ്ട് പോലും, ഈ ഈ ചേട്ടനെ കൊണ്ട് വളരെയധികം കഷ്ടായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട്. ഉം അപ്പൊ ഇവനിങ്ങനെ പലതും വിളിച്ചു പറഞ്ഞിട്ട് ഇതിന്റെ സത്യാവസ്ഥ എന്തെന്നാന്ന് നമുക്കൊന്നും അറിയണല്ലോ അല്ലേ? അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ഇവൻ ഇവന്റെ മുന്നിൽ തന്നെ പോലീസുകാർ ചോദിക്കുമ്പോ ഞാൻ എന്തായാലും ലൈവ് ഇടുന്നറിയാം ചങ്ങായിക്ക്. അപ്പൊ അത് പറയാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ മുങ്ങി നടക്കുന്നത്. സുരേഷ് ബി ഒരിക്കലും സുരേഷ് ജി ഈ കമ്മി സുഡാപ്പിമാരെ വൃത്തിയാക്കാൻ പറ്റില്ല. അവരെ എന്താ പറയണത്, അവരെ ജന്മനാ കിട്ടുന്ന ഒരു സംഭവമാണത്. അത് പറയുന്നില്ലേ, ഈ അച്ഛൻ്റെ അമ്മ നല്ല വയറ്റിൽ ജനിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഏഹ് അതൊരു സംസ്കാരമാണ്. അത് നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് അവരെ സംസ്കാരം, അവരത്രയേ എന്താ പറയേണ്ടത്, അങ്ങനെയാവും. ഇപ്പം പറഞ്ഞ നിങ്ങൾ കാണുന്നില്ലേ, ഇതിൻ്റെ അകത്ത് വന്നിട്ട് സംസാരിക്കുന്ന ഫേക്ക് അക്കൗണ്ട് എടുത്ത ഡാഷിന്റെ മക്കളോടൊന്നും സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഫേക്കിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചീത്ത പറയുന്ന ആളിനെയായിരിക്കും മെഡിക്കൽ ഫേക്ക് എടുത്തിട്ട് വരുന്നത്. അപ്പൊ ഇവരോടൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, വെറുതെ നമ്മളെ വായിട്ട് അലക്കാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? പൊതിച്ചോറ് ആ ഇനി പിന്നെ ഹോസ്പിറ്റലൊന്നും സുഖമില്ലാത്ത ആൾക്കാർക്കൊക്കെ പൊതിച്ചോറ് കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് വരും. അങ്ങനെയല്ലേ ഇപ്പൊ സിന്ധു പൊതിച്ചോറ് കൊടുക്കാം. അപ്പം എല്ലാവർക്കും പറഞ്ഞത് മനസ്സിലായിനല്ലോ. ഏ എന്തെങ്കിലും മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടോ? നമ്മളെ പുട്ടിമാമി പറഞ്ഞതിൽ എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ധൈര്യമായിട്ട് ചോദിക്കാം കേട്ടോ. പുട്ടിമാമി ടിക്ടോക്കിന്റെ കാര്യമാണ് പറയുന്നത്. എൻ്റെ അടുക്കുന്ന കഷ്ടകാലത്തിന് ടിക്ടോക്ക് ഡിലീറ്റ് ആയിപ്പോയി. ഇന്ത്യയിൽ നമുക്ക് നിരോധിച്ചല്ലേ ടിക്ടോക്ക്. എൻ്റെ അടുക്ക ബൈജുവിന്റെ എന്റെയും ബൈജുവിന്റെ ഒക്കെ വീഡിയോസ് ഒന്നും തീരെ ഇല്ലായിരുന്നു. ഒരു വീഡിയോസൊക്കെ ഡി ഇതായി പോയതാ, ഡിലീറ്റ് ആയി പോയതാന്ന്. ഇപ്പൊ ആ വീഡിയോസ് കിട്ടിയാൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. അതിനും നന്ദി പറയേണ്ടത് ഈ പുട്ടിമാമിനോടാണ്. അത് ശരിയാ, ഇവരൊന്നും നന്നാവൂല, അത് ശരിയാ പറഞ്ഞത്. അല്ല, അവരോടൊന്നും പറയണ്ടേ, നമുക്ക് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറയും. പിന്നെ ഞാൻ കുറച്ചൊന്ന് തിരക്കായി പോയിട്ട് ഹോസ്പിറ്റലിലെ വിഷയം ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റലിലെ വിഷയമാണ്, കുടുംബത്തിലൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ കുടുംബക്കാർപ്പരം നിൽക്കണം. അപ്പം തീർച്ചയായിട്ടും ഹോസ്പിറ്റലായതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ മുന്നിൽ വാവ് എന്ന് പറയുന്ന ഒരു ലേഡിയില്ലേ, അതുപോലെ ഞാൻ നിങ്ങളെ മുന്നിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
നന്നാക്കുന്ന നന്നാവുന്നില്ല എന്ന് സ്വയം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏ ഈ ഇങ്ങനെ എന്താ പറയേണ്ടത്, ആദ്യത്തെ ഹസ്ബൻഡിന്റെ വിഷയങ്ങളെല്ലാവരും പറയുന്നുണ്ട്. അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെ ഇവിടം വരെ എത്തിച്ചേർന്നത്, അല്ലാണ്ട് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടൊന്നുമല്ല. ഒരു ഭാര്യനെ അടിപൊളിയായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ എവിടെയും പോവില്ല, എവിടെയും പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ പുട്ടിമാമിന്റെ കാര്യം എനിക്കറിയില്ല. പുട്ടിമാമി ഇങ്ങനെ എന്നാ പറയേണ്ടത്, പല ആൾക്കാർക്കും പല ആണുങ്ങളോടും പലതും ലവും കാര്യങ്ങളെല്ലാം തോന്നുന്ന പോലെ എനിക്കങ്ങനെ ആരോടും അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കാകെ ഒരാളോടാ തോന്നിയത്. ഞാൻ അയാളെ തന്നെ കല്യാണം കഴിക്കുകയും ചെയ്തിന്. മാഡം ഇലക്ഷൻ, അയ്യോ, ഭാര്യയുടെ കയ്യിലിരിപ്പ് മോശമായാൽ ഭർത്താവ് ഇടിച്ച് പോയിക്കോട്ടെ, അതിനെന്താ? നമ്മളെ ജീവിതത്തിൽ ഒരു ജീവിതം മാത്രമേ ഉള്ളത്. ആ ജീവിതത്തിൽ ഭാര്യക്കും ഭർത്താവിനും തെറ്റ് തെറ്റ് കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് പോണം മിസ്റ്റർ, അതല്ലേ വേണ്ടത്? യെസ്. ബോണ്ട് വിഷയത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭാര്യക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ എന്തിനാ കടിച്ചു നോക്കി നിൽക്കേണ്ട ആവശ്യം? ഏ ഒരാളെ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട, ക്ലോസ് ചെയ്ത ചാപ്റ്ററാന്ന്. പിന്നെയും പിന്നെയും മറ്റുള്ള ആൾക്കാരോട് വീട്ടുകാർ അങ്ങനെയാന്ന് വീട്ടുകാർ ഇങ്ങനെയാന്ന് പറയുമ്പോ നമ്മളെ വീട്ടുകാർക്ക് തന്നെ ദേഷ്യം പിടിക്കൂലേ, പറയില്ലേ? അതും നല്ല സ്വഭാവമെല്ലാം ആണെങ്കിൽ. ഞാന് പത്ത് പവന്റെ ഓന്റെ പത്ത് പവന്റെ ചെയിൻ എടുത്തിട്ട് മുങ്ങി, മറ്റേതെടുത്തിട്ട് മുങ്ങി. എനക്കതിന്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന പൈസ എന്നെ കൊണ്ടാന്ന് ഞാൻ വണ്ടി എടുത്തത്. ഓന്റെ ഒരു അഞ്ച് പൈസ എനക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ രണ്ട് മക്കളെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേ, ആ മക്കളെ നോക്കണ്ടേ? വായിന്ന് തോന്നുമ്പോ കോതക്ക് പാട്ട് പോലെ വിളിച്ചു പറയാ ഓരോന്ന്. എന്താ പിന്നെ ഡയലോഗ് കേൾക്കാൻ നല്ല രസമുണ്ട്. ചങ്ങായിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഏ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരാളെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല. എന്തായാലും നമ്മളെ കുട്ടികളെ അച്ഛനാണല്ലോ, അപ്പം പിന്നെ നമ്മൾ അയാളെ പറ്റിയിട്ടൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. അയാൾ അയാളെ വഴിക്ക് പോയിട്ടില്ലെങ്കിൽ, അയാൾ ഉപദ്രവിക്കാനാണ് നിൽക്കുന്നത് എങ്കിൽ അതിൻ്റെതായ രീതിയിൽ ഞാൻ എൻ്റെ കുടുംബക്കാരും തമ്മിൽ പിന്നെ ഞാൻ ആ അമ്മേനോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. കേസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, മക്കളെ കൊണ്ട് കേസ് കൊടുപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൊടുപ്പിക്കുന്നുണ്ടെങ്കിൽ കൊടുപ്പിക്കട്ടെ, ഓക്കെ, അത്രയേ ഉള്ളൂ. ഇപ്പം മക്കൾക്ക് മോശമാണല്ലോ.
ഒരു പിന്നെ അതും ഇങ്ങനെയും തറയായ ഒരു ലേഡിയോട് പോയിട്ട് സംസാരിക്കുക. ഇവൻ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഇവൻ ഓളോട് പോയിട്ട് സംസാരിക്കുക, ഓന് ഓളും ഇവനോട് പോയിട്ട് സംസാരിക്കുക. ഏഹ് അതെൻ്റെ മക്കൾക്ക് കുറവ് തന്നെയാ. ഈ ദയാ പുട്ടിമാമിയോട് സംസാരിക്കുന്നത് എൻ്റെ മക്കൾക്ക് കുറവ് കേടാ. അത് പറയുകയും ചെയ്തിട്ടുണ്ട്. കുറവ് കേട് തന്നെയാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ കുടുംബകാര്യം നമുക്കറിയാം നോക്കേ. നിങ്ങൾ ആരും ഇടപെടണ്ട. ഒരാൾ നീ പറയുന്നുണ്ടല്ലോ എൻ്റെ അനിയത്തിനെ പറ്റിയിട്ടെല്ലാം വളരെയേറെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ ഒന്ന് വെറുതെ ഒന്ന് ചോദിച്ചാൽ മതി, വെറുതെ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി ആർക്കാ അവിടെ വില എന്നുള്ളത്. വെറുതെ വൃത്തികെട്ട കാര്യങ്ങളിൽ ഇടപെടാണ്ട് നിൽക്കുന്നതായിരിക്കും നല്ലത് നിനക്കൊക്കെ. നീ നിന്റെ കുടുംബകാര്യം നോക്കി നടക്കുന്നതായിരിക്കും നിനക്ക് ഏറ്റവും നല്ലത്. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും നിനക്ക് മറുപടി പറയാൻ പറ്റിയിട്ടില്ലല്ലോ. പറ്റീനാ? നിന്നെ ബാബുവേട്ടൻ എന്തിനാ വിട്ടത് എന്നുള്ള കാര്യം ആണോ പറഞ്ഞില്ല നീ? നീ ഇല്ല പതിനാറാം വയസ്സിൽ വിവാഹിതയായിന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിന്നെ എന്തിനാ ബാബുവേട്ടൻ വിട്ടത്, ഡൈവേഴ്സ് ആക്കിയത് എന്ന് നീ പറഞ്ഞോ? അത് പോട്ടെ, നിന്നെ ആ ഉണ്ണി എന്തിനാ ഡൈവേഴ്സ് ആക്കിയെന്ന് പറഞ്ഞോ? അതും പോട്ടെ, അരുൺ സിത്താര എന്തുകൊണ്ടാ ഡൈവേഴ്സ് ആക്കിയെന്ന് പറഞ്ഞോ? ഡൈ അരുൺ സിത്താരനെ കല്യാണം കഴിച്ചില്ല, പക്ഷെ കല്യാണം കഴിച്ച പോലെ എന്ന് പറയുന്നുണ്ട് ഏഴ് വർഷത്തോളം, നാലോ അഞ്ചോ വർഷത്തോളം. അയാൾ എന്തിനാ നിന്നെ ഒഴിവാക്കിയത്? വേറെ ഏതോ ഒരുത്തന്റെ പേര് പറയുന്നായിരുന്നു. അതേപോലെ തന്നെ രഞ്ജിത്തിന്റെ പേര് പറഞ്ഞു, രഞ്ജിത്ത് സാർ അയാളെ പേര് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നീ ഒരു ശരിക്കും പെണ്ണല്ലേ? ഏ ഒരു സ്വാഭാവികമായിട്ടും ഒരാളെ വേണ്ടാന്ന് വെച്ചാൽ ഒരാളെ കല്യാണം കഴിക്കും. ഏ ആ കല്യാണം കഴിച്ചതിലും തൃപ്തി ഇങ്ങനെ മൂന്നും നാലും മാറ്റുന്നത് അത് ഒരു നല്ലൊരു പെണ്ണിനെ ചേർന്നൊരു പരിപാടിയാണോ? ഏ ആണോ? അല്ല. എന്നിട്ട് മറ്റുള്ള ആൾക്കാരെ വിമർശിക്കുക, ഉം സ്വന്തം കാര്യം നോക്കുക. ആ കാര്യത്തില് ശരിയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നീ വലിയ ഡയലോഗ് കളിക്കുന്നുണ്ടല്ലോ, പശുശിശി പശുശിശി എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കര ആക്ഷേപാക്കിയിട്ടുണ്ടല്ലോ. നിന്റെ വീട്ടിലൊരു ഇരട്ട പേരുണ്ടല്ലോ, അത് പറയാൻ പറ്റാത്ത പേരാന്ന്, നിന്റെ അമ്മേന്റെ പേര്. അത് നിനക്കറിയില്ലേ? ഏ അതെനക്കിപ്പോ ഇവിടെ വന്നിട്ട് പറയാൻ പറ്റില്ല, അത്രയും വൃത്തികെട്ട പേരാ. അപ്പൊ അങ്ങനെയൊന്നല്ല, ഇത് അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നതിന് പേര് വന്നതായിരിക്കും അവർക്ക്, അല്ലേ? പശുവിനെ കറക്കല്, അപ്പൊ ആ പേര് വന്നതായിരിക്കും. അല്ലാതെ നിന്റെ അമ്മ ചെയ്ത പണിയാണെങ്കിൽ അത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. കാരണം ആ അമ്മക്ക് ആ ഒരു പേരുണ്ട് ഉണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാം. ഞാൻ ഞാനത് രണ്ടു ദിവസമായിട്ടേ പറഞ്ഞിട്ട്, കാരണം നിന്റെ നാട്ടുകാർ എന്നെ വന്നിട്ട് പറഞ്ഞാ ഞാൻ ഇങ്ങനെ വിടാതെ പിന്തുടരുന്നോണ്ട് പറഞ്ഞതാണ്. അത് പോട്ടെ, അത് വിട്ടേക്ക്, അതിൻ്റെ ആവശ്യമില്ല, നിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. കാരണം നീ ഒരു ചീഞ്ഞ മുട്ടയാണെന്ന് ഞാനങ്ങ് വിചാരിച്ചു.
ഇനി ഒരു ബിഗ് ബോസ് പോയില്ലെന്ന് വിചാരിച്ചിട്ട് എന്താ പറയാ, ഭയങ്കര വലിയ ആളാന്ന്, ഞാൻ പറയുന്നതെല്ലാം സത്യം, മറ്റുള്ള ആൾക്കാരെല്ലാം തരംതാണത്, ഇതല്ലേ നിന്റെ വിചാരം? അങ്ങനെ തന്നെയാണ് ഞാനിപ്പോ ഒരു പിന്നെ ലൈവിൽ വന്നിട്ട് സംസാരിക്കും, ഞാൻ വലിയ ആള്, ഞാനെല്ലാം പറയുന്ന കറക്റ്റാ എന്നാ നിങ്ങൾ വിചാരിക്കുക അല്ലേ? ആണല്ലോ. യെസ്. അപ്പോൾ കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട് ലൈവ്, അതിന് എനിക്ക് പോകേണ്ട സമയമായി. അപ്പോൾ വൈകുന്നേരം കാണാം. ഇപ്പം എല്ലാവർക്കും നമസ്കാരം.